അപ്പം അവര് വരുത്തന്മാരാണ്, അവര് വേറെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല.
അതെ,
അങ്ങനെ അപ്പൊ എല്ലാ കോമ്പിനേഷനും എഴുതി എഴുതി അവസാനം അപ്പൂപ്പനും അമ്മൂമ്മയും ബാക്കി. So let's make them fall in love. എടുത്ത് തിരക്കാതെ പിന്നെ ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമല്ലോ, നമ്മൾ പടം തുടങ്ങിയല്ലോ. ഈ ജാനേമനിൽ മോർ ദാൻ രണ്ട് വീടുകൾ തമ്മിലുള്ള പ്രശ്നം, അതിൽ നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ച ഡുവാലിറ്റിയാണ്. ജനനം മരണം എന്നുള്ള ആത്യന്തികമായ ജീവിതത്തിലെ രണ്ട് സത്യങ്ങളുടെ അതിൽ ഒരു മതിലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കാം എന്നുള്ളത് അങ്ങനെ നമ്മൾ ആലോചിച്ചെടുത്ത് തിരക്കാതെ പിന്നെ ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമല്ലോ, നമ്മൾ പടം തുടങ്ങിയല്ലോ. അവസാനം അപ്പം നമ്മൾ ആദ്യമേ എന്ന് വെച്ചാൽ
അല്ല, അതാ ഈ ചോദിച്ചത്, ഈ അവസാനിപ്പിക്കണമെന്ന് നമുക്ക് തോന്നുന്നു നമുക്കൊരു മൊമെന്റ്, അപ്പോ അ- അതിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ അവസാനിപ്പിക്കുകയും വേണം.
അതെ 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 അപ്പൊ അതാണ് നമ്മൾ ഈ ഇപ്പൊ രണ്ട് വീടുകളും രണ്ട് ക്ലാസ്സാണ്. അപ്പൊ രണ്ട് ഏർ, അവരുടെ ഏർ, എന്താ പറയാ ജാതി മതം എല്ലാം അവരുടെ സൊസൈറ്റിയിൽ അവരുടെ ക്ലാസ്സായിട്ടും രണ്ട് വിധം. അപ്പൊ ഇതിലൊന്നുമല്ല ഇതിന്റെ ആത്യന്തികമായിട്ട് ഇതെല്ലാം കണക്ട് ചെയ്യുന്നത് ലവ് എന്നുള്ളൊരു സാധനമാണ്. ലൈക്ക് ആദ്യമായി ഒരു don't judge a book by its cover. അപ്പം അവർ വരുത്തന്മാരാണ്, അവർ വേറെ നാട്ടിൽ നിന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല അങ്ങനെ.
അതെ,
പക്ഷെ അത് പക്ഷെ അവർ തമ്മിലുള്ള ബോണ്ട് അവർ തന്നെ അറിയാതെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് പണ്ടേ ഉള്ളതാണ്. അപ്പം ആൾക്കാരുടെ ആൾക്കാരെ പെരിഫറലായിട്ട് ജഡ്ജ് ചെയ്യരുത് എന്നുള്ളതാണ് ജാനേമനിലെ കൂടെ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം. അതുകൊണ്ടാണ് പടം എങ്ങനെ എൻഡ് ചെയ്യുന്നതും. അപ്പം അതാണ് അത്രേ എനിക്ക് പറയാൻ.
അല്ല, അത് ആ ഐഡിയ ലൈക്ക് ഒരു ചിത്തുവിന്റെ മൈൻഡിലേക്ക് അന്ന് വന്നു ചേർന്നതാണ് അല്ലേ?
നമ്മൾ സംസാരിച്ചുണ്ടാക്കും. കാരണം ആദ്യമേ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഒരു വീട്ടിൽ ജനനം ആഘോഷിക്കുന്നു, അപ്പുറത്തെ വീട്ടിൽ മരണം ആഘോഷിക്കുന്നു.
ഞാൻ ഉദ്ദേശിച്ചത് അതിന്റെ ഫൈനലിലുള്ള ആ പ്രണയത്തിന്റെ ഫാക്ടറിനെ പറ്റിയിട്ടാണ്.
അതെ അതെ അതെ. അപ്പം എന്താ പറയുക, ആ പറഞ്ഞ നമ്മൾ അത് ഈ ഈ ഫാക്ടർ മാത്രമാണ്. പിന്നെ നമ്മൾ ചർച്ച ചെയ്ത് ചർച്ച ഈ വീട്ടിൽ എങ്ങനെ കണക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ സൈഡിൽ ഇത്ര സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഈ സൈഡിൽ ഇത്ര സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ട്. എന്നിട്ട് ഈ എല്ലാ ക്യാരക്ടേഴ്സും ഈച്ച് ക്യാരക്ടേഴ്സും ഇന്ററാക്ട് ചെയ്യണം. അപ്പം ഞാൻ ഈ ക്യാരക്ടർ ഈ ക്യാരക്ടറോട് ഇന്ററാക്ട് ചെയ്യാൻ എന്ത് സംഭവിക്കാം, അപ്പം അതൊരു സീനാവും. അങ്ങനെയാണ് ജാനേമൻ എഴുതിയത്. അപ്പൊ എല്ലാ കോമ്പിനേഷനും എഴുതി എഴുതി അവസാനം അപ്പൂപ്പനും അമ്മൂമ്മയും ബാക്കി. So let's make them fall in love. അപ്പൊ ആ ഒരു പ്രോസസ്സിലാണ് basically everyone should interact with everyone. അപ്പം ഓരോ പ്രാവശ്യം ഓരോരുത്തർ ഇന്ററാക്ട് ചെയ്യുമ്പം സീൻ ഓരോ ടൈപ്പ് സീൻ ഉണ്ടാവും. അതായിരുന്നു ജാനേമന്റെ റൈറ്റിംഗ് പ്രോസസ്സിൽ ചെയ്തൊരു കാര്യം.
ഞാൻ സുരഭിയുടെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ചിതുവിൽ നിന്ന് തന്നെ അത് ആ ചോദ്യത്തിലേക്ക് വരാം. കാരണം ചിതുവിനെ പോലുള്ള ആർട്ടിസ്റ്റിൽ ഇപ്പം ലാലുചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ചിന്തകൾ പോകും, ആര് ചെയ്തു കഴിഞ്ഞാൽ ഇത് നന്നായിരിക്കും എന്നുള്ളത്. നമ്മൾ ഇപ്പോൾ ചില ഒരുപാട് സംവിധായകരുണ്ട്, ഇപ്പം ചിതു ഉൾപ്പെടെയുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ ഒരു ഒരാളെ കാണുമ്പോൾ അയാളുടെ ഒരു കഥാപാത്രമുണ്ടെന്ന് പെട്ടെന്ന് കണ്ടെത്തുകയും അയാൾ ആ സിനിമയിൽ ഉപയോഗിക്കാവുന്നുള്ളതിന് അത് ഓക്കെ ആവുന്ന തരത്തിൽ ചിന്തിക്കാവുന്ന ഒരു മൈൻഡ് സെറ്റ് ചിതുവിനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനതിപ്പം അതിൽ നിന്ന് ഞാൻ സു- സുരഭിയിലേക്ക് വരികയാണ്. അപ്പം സുരഭി എപ്പോഴും ആ, ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഒരു സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ട്രെയിൻഡ് ആർട്ടിസ്റ്റ് എത്രത്തോളം ആ, ആ അതാ ഞാൻ because അത് ഞാൻ സുരഭി എടുത്ത് ചോദിക്കുകയാണ്, ട്രെയിൻഡ് ആർട്ടിസ്റ്റ് ഇപ്പം ചിതുവിനെ പോലുള്ള ആൾക്കാർ അങ്ങനെ ഒരു ട്രെയിൻഡ് ആർട്ടിസ്റ്റ് വേണമെന്ന് നിർബന്ധമില്ല. കാരണം ഒരാളെ ഒരു കഥാപാത്രമായിട്ട് അവർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അയാൾ എന്തുകൊണ്ട് ക്യാമറയുടെ മുമ്പിൽ വന്നുകൂടാന്നുള്ളത്. പക്ഷേ സു- സുരഭിക്ക് അതിനകത്തൊരു വേറൊരു സേ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ട്രെയിൻഡ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊരു കരിയർ എന്നുള്ള ഭാ- കാര്യം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ട്രെയിനിങ് എന്ന് പറയുന്നത് വലിയ ആ, ആവശ്യമുള്ളൊരു ഘടകമല്ലേ?
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അപ്പോൾ ശ്രദ്ധയോടെ കേൾക്കണം.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വെള്ളിയാഴ്ച നിൽ കടന്നു പോകാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. ഒരുപാട് വെള്ളിയാഴ്ചകൾ താണ്ടാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ട്രസ്സാണ്. പല സെറ്റിൽ ചെല്ലുന്ന സമയത്തും അവിടെ പല ഡയറക്ടേഴ്സിനും ആക്ടേഴ്സിന് വർക്ക് ചെയ്യാനുള്ള സമയം ഉണ്ടാവണം എന്നില്ല. അപ്പോൾ നമുക്കൊരു കഥാപാത്രം കിട്ടുമ്പം നമുക്കതിൽ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിലും നമ്മളെ സ്വയം റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ട്രെയിനിങ് എടുത്തിരിക്കുന്നത്.